ഇന്ന് രോഗങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ അറിവ് നമ്മുടെ ആയുർവേദ ഗ്രന്ഥങ്ങളൊക്കെ നോക്കിയാൽ അറിയാം. രോഗങ്ങൾ രണ്ട് വിധത്തിലുണ്ടാകും എന്നാ പറയുക. ഒന്ന്, ത്രിദോഷങ്ങൾ മൂലം ഉണ്ടാകും. വാത, പിത്ത, കഫത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ രോഗത്തെ സൃഷ്ടിക്കും. മറ്റൊന്ന്, ശത്രുക്കൾ നമുക്ക് ചെയ്യുന്ന ചില ദോഷങ്ങൾ മൂലവും രോഗമുണ്ടാകും. ശത്രുക്കൾ ചെയ്യുന്ന ദോഷം മൂലമാണെങ്കിൽ പോലും വാത, പിത്ത, കഫത്തിൻ്റെ സന്തുലനാവസ്ഥയ്ക്ക് മാറ്റം വരുമ്പോഴാണ് രോഗദുരിതങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുക. പക്ഷെ അതിന് കാരണം ചിലപ്പോൾ ശത്രുബാധാദോഷവും ആകാം. ഇങ്ങനെ ശത്രുബാധാദോഷമാണോ അതോ സാധാരണയായ നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവികമായ പ്രക്രിയയിലുണ്ടാകുന്ന തടസ്സങ്ങളാണോ അല്ലെങ്കിൽ പ്രശ്നങ്ങളാണോ രോഗത്തിന് കാരണമെന്നറിഞ്ഞ് രോഗം ചികിത്സിക്കുക ആണ് വേണ്ടത്. അപ്പോൾ എന്ത് രീതിയിലാണെങ്കിലും നമുക്ക് ചികിത്സ വേണം. അത് ശത്രുദോഷം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളാണെങ്കിൽ ചികിത്സ കൊണ്ട് ശമിക്കില്ല. പലപ്പോഴും ഇത് ശത്രുദോഷം കൊണ്ടാണോ എന്ന് ആലോചിക്കുന്നത് ദുരിതങ്ങളും പ്രയാസങ്ങളുമൊക്കെ വളരെയധികം അനുഭവിച്ചിട്ട് മാറാതെ വരുമ്പോഴുമാണ്. പക്ഷേ രോഗമുണ്ടാകുമ്പോൾ അത് എന്തുകൊണ്ടാണ് രോഗമുണ്ടായത്? സ്വാഭാവികമായ പ്രക്രിയയാണോ അതോ മറ്റാരുടെയെങ്കിലും പ്രവൃത്തി കൊണ്ട് തൻ്റെ ജീവിതത്തിന് അസുന്ദരിതാവസ്ഥ ഉണ്ടാകുന്നതിന് കാരണമായതാണോ എന്ന് നമുക്ക് കണ്ടെത്തുന്നതിന് വേണ്ടി പ്രശ്നമാർഗത്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ശരിക്കും പ്രശ്നവിധിയിലോ അല്ലെങ്കിൽ ജാതകത്തിലോ ആറാം ഭാവാധിപനും എട്ടാം ഭാവാധിപനും രോഗകാരകത്വം വഹിക്കുക, അല്ലെങ്കിൽ രോഗത്തെ നിർണ്ണയിക്കുന്നതിന് രോഗമുണ്ടാകുന്നതിന് സാഹചര്യമുള്ള ഗ്രഹങ്ങളാണ്. 6, 8 എന്നിവ പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല കേട്ടോ, ഈ 6ഉം 8ഉം വളരെ പ്രധാനപ്പെട്ട രോഗം. ഇതിൽ ജാതകത്തിലാണെങ്കിലും പ്രശ്നത്തിലാണെങ്കിലും ആറാം ഭാവാധിപൻ്റെ ശക്തി കൊണ്ടാണ് രോഗമുണ്ടാകുന്നതെങ്കിൽ അത് ബാധോപദ്രവവുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. അഷ്ടമാധിപൻ്റെ ഉപദ്രവം കൊണ്ടാണ്, അഷ്ടമാധിപൻ്റെ ശക്തി കൊണ്ടാണ് രോഗമുണ്ടാകുന്നതെങ്കിൽ അത് സ്വാഭാവികമായ രോഗത്തിൻ്റെ ശാരീരികമായ പ്രശ്നങ്ങളായിരിക്കും. രോഗങ്ങളാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ പൂർവ്വജന്മവുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് ഈ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക.
അപ്പൊ രോഗകർത്താക്കളായി വരുന്ന 6, 8 ഭാവാധിപന്മാരില് ആറാം ഭാവാധിപനാണ് ബലമെങ്കിൽ, രാശിപ്രകാരം ബലമെങ്കിൽ, പ്രശ്നവിധി പ്രകാരം ബലമെങ്കിൽ അത് ബാധോ ഉപദ്രവം കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആഭിചാര ദോഷം കൊണ്ട്, മറ്റുള്ളവർ നശിപ്പിക്കാൻ വേണ്ടി ഉള്ളത് കൊണ്ടൊക്കെ രോഗമുണ്ടായതാണെന്നും, അതല്ല അഷ്ടമാധിപനാണ് ബലമെങ്കിൽ ഇത് ആരുടെയും ഉപദ്രവം അല്ലെങ്കിൽ ആരും നശിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടൊന്നുമല്ല, നമ്മുടെ പൂർവാർജിതമായ ഫലം കൊണ്ടുണ്ടായിട്ടുള്ള ദുരിതങ്ങളാണെന്നും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ രോഗം രണ്ട് വിധമുണ്ട്. ഒരാൾക്ക് ഉപദ്രവം കൊണ്ട്, ശത്രുബാധാ ദോഷം കൊണ്ട് രോഗമുണ്ടാകും. സ്വയം ഉണ്ടാകുന്ന നമ്മുടെ കർമ്മഫലം കൊണ്ടും രോഗദുരിതങ്ങൾ ഉണ്ടാകും എന്നാണ് ഈ രോഗത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ആഭിചാരവും രോഗകാരണമാകും, നമ്മളുടെ സ്വാഭാവികമായ കർമ്മ ഫലങ്ങളും രോഗകാരണമാകും. അങ്ങനെ രോഗകാരണം രണ്ട് വിധമാണ്, ആഭിചാരവും കർമ്മഫലവും. ഇതിനെ നമ്മൾ കണക്ക് കൂട്ടുന്നത് 6, 8 ഭാവാധിപന്മാരെ വച്ചുകൊണ്ടാണ്. വളരെ വ്യക്തമായി ഇത് മനസ്സിലാക്കി രോഗനിർണയം നടത്തിയാൽ ചികിത്സ ചെയ്യുന്നതോടൊപ്പം തന്നെ മറ്റ് ദോഷങ്ങളുണ്ടെങ്കിൽ അതിനുകൂടെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഈ രോഗം എളുപ്പത്തിൽ മാറുന്നതിന് സഹായിക്കും, എളുപ്പം മാറുകയും ചെയ്യും. അതിനു വേണ്ടിയാണ് ഈ ബാധാ ദുരിതങ്ങളൊക്കെ നമ്മുടെ പൂർവികർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, മാറാതിരിക്കുന്നതിൻ്റെ കാരണം. അപ്പോൾ പരിഹാര കർമ്മങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നാമജപമൊക്കെ പരിഹാര കർമ്മത്തിൽപ്പെടും. അതേപോലെ പല പല ഹോമങ്ങൾ പരിഹാര കർമ്മത്തിൽപ്പെടും. അതെല്ലാം ആ ബാധയാണെങ്കിൽ ബാധയുടെ ശക്തിക്കനുസരിച്ചുള്ളതാണ് ചെയ്യേണ്ടത്. ഈ ആഭിചാര ദോഷങ്ങളൊക്കെ വരും. ഇനി പലരും ചോദിക്കുന്നില്ലേ, ആഭിചാരമുണ്ടോ അല്ലെങ്കിൽ കൂടോത്രമുണ്ടോ എന്നൊക്കെ. ശുഭകരമായ കാര്യങ്ങളുണ്ടെങ്കിൽ ദോഷകരമായ കാര്യങ്ങളും ഈ പ്രകൃതിയിലുണ്ട്. പ്രകൃതിയിൽ ഗുണകരമായ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, ദോഷകരമായ കാര്യങ്ങളൊക്കെ നടക്കും. ഒരാൾക്ക് ഗുണം ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതേപോലെ തന്നെ ദോഷം ചെയ്യാൻ വേണ്ടിയുമുള്ള കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയും. എന്ത് കാര്യത്തിനും ഒരു മെഡിസിൻ എടുത്താൽ അതിന് ഔഷധ ഗുണവുമുണ്ട്. ആ ഔഷധം തന്നെ നമുക്ക് ദോഷകരമായി വിഷമായിട്ട് മാറ്റിയെടുക്കാനും കഴിയും. ഒരു ഔഷധം തന്നെയാണ്. ഈ ഔഷധത്തെ ഗുണകരമായ രീതിയിൽ ഒരാളുടെ അസുഖത്തെ മാറ്റുന്നതിനും ഒരു ഔഷധം ഉപയോഗിക്കാം. ഒരാൾക്ക് രോഗം ഉണ്ടാക്കിയെടുക്കുന്നതിനും ഔഷധം തന്നെ ഉപയോഗിക്കാം. അത് ഏത് വിധത്തിൽ ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യമായിട്ട് ഉള്ളത്. അതുകൊണ്ടാണ് ബാധോപദ്രവങ്ങളെല്ലാം ഉണ്ടാകുന്നത്, അതിൻ്റെ ഉപയോഗമാണ്. ക്ഷുദ്രം എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്.
അതേപോലെ കൈവിഷദോഷം എന്നൊക്കെ പറയുന്നത് ഔഷധങ്ങളുടെ കൂട്ടുകളുടെ പ്രത്യേകത ഉപയോഗിച്ചുകൊണ്ട് വരുന്നതാണ് ഈ ദോഷങ്ങളെല്ലാം. അപ്പോൾ ഗുണകരമായ രീതിയിലേക്ക് എന്തുപയോഗിച്ചാലും ഉപയോഗിക്കാൻ കഴിയുന്ന അതേപോലെ തന്നെ അതേ വസ്തുക്കൾ തന്നെ നമുക്ക് ദോഷകരമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ ദോഷകരമായ വസ്തുക്കളെയാണ് നമ്മൾ ബാധകൾ എന്ന് പറയുന്നത്. അങ്ങനെ ബാധ വന്നിട്ടുണ്ടെങ്കിൽ ആ ബാധയ്ക്ക് പരിഹാരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ രോഗങ്ങൾ മാറുകയുള്ളൂ. ഇല്ലെങ്കിൽ ഔഷധ സേവ കൊണ്ട് മാത്രം രോഗം മാറില്ല. ചിലപ്പോൾ ചില ക്രിയകളും ഒക്കെ വേണ്ടി വരും. ഇതിൻ്റെ ഡീറ്റെയിൽ വിവരങ്ങളുമായിട്ട് ഞാൻ അടുത്ത ദിവസം കുറച്ചുകൂടെ വിശദമായ ഒരു കാര്യം അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഇതൊക്കെ ഷെയർ ചെയ്യുകയും ലൈക്ക് കമൻറ്റ് ചെയ്യുകയും ചെയ്യാനായിട്ട് പ്രത്യേകം പറയുന്നു. പിന്നെ ഇതിൽ നിങ്ങൾക്ക് നെഗറ്റീവ് കമൻറ്റും പോസിറ്റീവ് കമൻറ്റും ഇടാം. ഏത് കമൻറ്റ് എടുത്താലും നമുക്ക് നോ പ്രോബ്ലം. കാരണം ഏത് കമൻറ്റ് ഇടുന്നവരെയും ഞാൻ അംഗീകരിക്കുന്നതാണ്. കാരണം എല്ലാം അവരവരുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ അതിന് അതേപോലെ തന്നെ നെഗറ്റീവും ഉണ്ടാകും, അല്ലെങ്കിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതിന് അതേപോലെ തന്നെ പോസിറ്റീവും ഉണ്ടാകും എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അത് എൻ്റെ വിശ്വാസത്തിൽപ്പെട്ടതുമാണ്. എല്ലാവർക്കും നമസ്തേ.